കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ അഞ്ചിന് കോഴിക്കോട്ട് അവകാശ പ്രഖ്യാപന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. താമരശ്ശേരി രൂപതയിലെ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ ക്രൈസ്തവ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സർക്കാർ അവഗണനയിലും പ്രതിഷേധിച്ചാണ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഫൊറോനകളിൽ നിന്നും വിവിധ സംഘടനാ പ്രതിനിധികൾ ഒത്തുചേർന്ന് നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. പാറോപ്പടിയിലെ ഫാദർ ജോസ് മണിമല തറപ്പിൽ മെമ്മോറിയൽ ഹാളിൽ വെച്ച് നടന്ന സംഘാടക സമിതി യോഗം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ എബ്രാഹിം വയലിൽ ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡോക്ടർ ചാക്കോ കാളാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ രൂപത ഡയറക്ടർ ഫാദർ സബിൻ തൂമുള്ളിൽ, ഫൊറോന ഡയറക്ടർ സൈമൺ കിഴക്കേക്കുന്നേൽ, ജനറൽ സെക്രട്ടറി ഷാജി കണ്ടത്തിൽ, treasurer Saji Karott, pastoral council secretary Benny Lukose, Infam president Brony Nambiar Parambil, pro-life രൂപത president Sajeev Purayidathil, K C Y M president Richard, K C Y M സംസ്ഥാന നേതാവ് അഭിലാഷ് കുടിപ്പാറ, മാതൃവേദി രൂപത ഭാരവാഹി ലൂമിന ജിൻസ്, പാറോപ്പടി യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് വട്ടക്കുളം എന്നിവരും പ്രസംഗിച്ചു. സംഘാടക സമിതിയുടെ ഭാഗമായി വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി. shekinah news, Kozhikode.